അൻവറെ, നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. ഇത് കണ്ണൂരാണ്. വിപ്ലവത്തിന്റെ ചുവന്ന സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന, വിപ്ലവത്തിന്റെ ചുവന്ന വാഗകൾ മാത്രം പൂത്ത് വിരിയുന്ന നാടാണ് ഈ നാട്. ഇവിടെ നിന്നും, കണ്ണൂരിന്റെ ഈ വിപ്ലവത്തിന്റെ നാട്ടിൽ നിന്നും സമുന്നതനായ ഒരു CPM നേതാവിനെ എന്നല്ല, ഒരു ശരാശരിക്കാരനായ സാധാരണക്കാരനായ CPM അനുഭാവിയെ പോലും നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. ഇക്കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾക്ക് കണ്ണൂരിന്റെ മനസ്സിനെ കുറിച്ചറിയില്ല, കണ്ണൂരിന്റെ മണ്ണിനെ കുറിച്ചറിയില്ല, കണ്ണൂരിന്റെ വിപ്ലവഗാഥയെക്കുറിച്ചറിയില്ല, കണ്ണൂരിന്റെ വിപ്ലവ സ്വപ്നങ്ങളെക്കുറിച്ചറിയില്ല, കണ്ണൂരിന്റെ വിപ്ലവ വീര്യത്തെക്കുറിച്ചറിയില്ല. ഇതെന്റെ വാക്കുകളല്ല, DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ VK സനോജിന്റെ വാക്കുകളാണ്. കണ്ണൂരിൽ നിന്നും ഒരു സമുന്നതനായ നേതാവ് തനിക്കൊപ്പം എപ്പോഴും ശക്തിയോടുകൂടി നിലകൊള്ളുന്നു. താൻ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി പോകുമ്പോൾ ഈ നേതാവ് കൂടി തൻ്റെ ഒപ്പം ഉണ്ടാകും എന്നാണ് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. PV അൻവറിന് ഒരു മറുപടിയായി തന്നെയാണ് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ VK Sanoj ഇത്തരത്തിൽ ചുട്ട മറുപടി കൊടുത്തത്. കണ്ണൂരിൽ നിന്ന് നിങ്ങൾക്ക് കണ്ണൂരിന്റെ സമുന്നതനായ CPM നേതാവിനെ എന്നല്ല, ഒരു ചോട്ടാ നേതാവിനെ പോലും കിട്ടില്ല, ഒരു ശരാശരിയായ CPM അനുഭാവിയെ പോലും കിട്ടില്ല എന്നാണ് സനോജ് പറഞ്ഞത്. PV Anwar ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര MLA ആയി മത്സരിച്ച് ജയിച്ചു വന്നു. പിണറായി വിജയന്റെ കൈക്കാരനായി നിന്നുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ CPM നേതാക്കൾക്ക് സംസാരിക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ ആർജവത്തോടുകൂടി, നട്ടെല്ലോടുകൂടി, ചങ്കുറ്റത്തോടുകൂടി പിണറായി വിജയൻ പറയാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ള ആളുകളുടെ നേരെ നോക്കി പറയുവാൻ വേണ്ടി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയ നേതാവ് കൂടിയായിരുന്നു PV Anwar. എന്നാൽ ഈ PV Anwar തന്നെ ഇപ്പോൾ പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 1-2 മാസക്കാലമായി പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ സർക്കാരിനെതിരെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന PV അൻവറിനെ ഏത് വിധേനയും ഒതുക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെയും CPM-ന്റെയും വലിയ തലവേദന. എങ്ങനെയാണ് PV അൻവറിനെ ഒതുക്കേണ്ടു എന്നുള്ള ആലോചനയിൽ തന്നെയാണ് CPM-ന്റെ പ്രധാന ഘടകങ്ങളെല്ലാം തന്നെ. PV അൻവറിനെ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കുവാനും പാർട്ടിക്കെതിരെ വരുന്ന ഏത് ആരോപണങ്ങളെയും ശക്തിയുക്തം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനും അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുവാനും തന്നെയാണ് CPM-ന്റെ തിട്ടൂരം ഇറങ്ങിയിരിക്കുന്നത്. അതായത് CPM-ന്റെ ബ്രാഞ്ച് തലം മുതൽ CPM-ന്റെ സംസ്ഥാന തലം വരെയുള്ള എല്ലാ കമ്മിറ്റികളിലും അൻവറിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുക, പ്രതിഷേധ പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുക, പ്രതിഷേധ പ്രചരണ യോഗങ്ങൾ സംഘടിപ്പിക്കുക എന്നിങ്ങനെയുള്ള തിട്ടൂരമാണ് CPM-ന്റെ സമന്നതരായ നേതൃത്വത്തിൽ നിന്നും അണികൾക്ക് കിട്ടിയിരിക്കുന്നത്. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി പിണറായി വിജയന് ഇപ്പോൾ PV അൻവറിന്റെ മുന്നിലുള്ള അവസ്ഥ. പിണറായി വിജയൻ വളർത്തിക്കൊണ്ടുവന്ന നേതാവായ PV Anwar Pinarayi വിജയന്റെ രാഷ്ട്രീയ ശത്രുക്കളെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി ഏതു വിധേനയും എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങളും കൈക്കൊണ്ടിരുന്ന അൻവർ തന്നെ ഇപ്പോൾ പിണറായി വിജയന് നേരെ തിരിഞ്ഞിരിക്കുന്നു. ഉച്ചിക്ക് കൈവച്ച് അനുഗ്രഹിച്ച കൈകൊണ്ട് തന്നെ ഉദയക്രിയ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പിണറായി വിജയൻ മാറിയിരിക്കുന്നു. PV അൻവറിനെ ഏത് വിധേനയും രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്നാൽ PV അൻവറിന് പിറകിലുള്ള CPM നേതാവ് ആരാണ്, കണ്ണൂരിൽ നിന്നുള്ള ഈ നേതാവ് ആരാണ് എന്നുള്ള CPM-നകത്ത് നിന്ന് തന്നെ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയൻ എന്ന വിപ്ലവ സൂര്യനെതിരെ നിൽക്കുന്ന PV അൻവറിന് പിറകിൽ CPM-ന് ഉള്ളിലെ തന്നെയുള്ള അതൃപ്തരായ ഒരു പറ്റം സമുന്നതരായ CPM നേതാക്കൾ ഉണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും കേൾക്കുന്ന അഭിപ്രായങ്ങൾ. അതായത് CPM-നകത്ത് നിന്ന് യാതൊരു തരത്തിലും അധികാരങ്ങളോ അവകാശങ്ങളോ നേടാൻ സാധിക്കാത്ത അസ്വസ്ഥരായ നിരവധി ആളുകളാണ് PV അൻവറിന് പിറകിൽ അണിനിരന്നിരിക്കുന്നത്. ഈ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് PV അൻവറിന്റെ ഊർജം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്തരത്തിൽ യാതൊരു ശക്തി കേന്ദ്രങ്ങളും PV അൻവറിന് പിറകിലില്ലെന്നും CPM-ന്റെ നേതാക്കൾ പോയിട്ട് സാധാരണ അണികൾ വരെ PV അൻവറിനൊപ്പം പോകില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് VK Manoj.